ഹായ് മക്കളെ, അപ്പൊ നമ്മളിന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോണത് ടെൻത്ത് ഫിസിക്സിലെ first chapter effects of electric കറന്റിലെ second topic ആണ് ലൈറ്റ്നിങ് എഫക്ട്. ബൾബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് ബൾബാണ് ഇൻകാൻഡസെന്റ് ലാമ്പ് അഥവാ ഫിലമെന്റ് ലാമ്പ്. എന്തുകൊണ്ടാ? ദേ ഇവിടെ ഒരു ഫിലമെന്റ് ഉപയോഗിക്കുന്നുണ്ടല്ലേ. എന്താണ് ഫിലമെന്റ്? ടങ്സ്റ്റൺ. അപ്പൊ ടങ്സ്റ്റന്റെ പ്രോപ്പർട്ടീസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദ്യം വരാറുണ്ട്. അതായത് ടങ്സ്റ്റന്റെ property first one high resistivity, ഉയർന്ന റെസിസ്റ്റിവിറ്റി. ഇനി ഹൈ മെൽറ്റിംഗ് പോയിന്റ്. എന്തുകൊണ്ടാ? നമ്മൾ ആദ്യം കറണ്ട് ചെല്ലുമ്പോൾ ആദ്യം അവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുകയും ആ ഹീറ്റിൽ നിന്നുമാണ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യണേ. അപ്പൊ ഉരുകി പോകാൻ പാടില്ല, അതുകൊണ്ട് ഹൈ മെൽറ്റിംഗ് പോയിന്റ്. ഇനി മൂന്നാമത് പറഞ്ഞ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഹൈ ഡക്റ്റിലിറ്റി, ചെറിയ കമ്പികളാക്കാനുള്ള കഴിവ് ടങ്സ്റ്റന് കൂടുതലാണ്. നാലാമത് പറയേണ്ടത് ability to emit white light, ധവളപ്രകാശം തരാനുള്ള കഴിവ്. ചോദ്യം പ്രതീക്ഷിക്കാം, എന്തുകൊണ്ട് നിക്രോം ഇവിടെ ഉപയോഗിക്കുന്നില്ല? രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാ? ഡക്റ്റിലിറ്റി കുറവാണ്, ചെറിയ കമ്പികളാക്കാനുള്ള കഴിവ് നിക്രോമിനില്ല. ഇനി എന്താണ്? റെഡ് ഹോട്ട് തരാനുള്ള കഴിവേ ആർക്കുള്ളൂ? നിക്രോമിനുള്ളൂ. വൈറ്റ് ഹോട്ട് തരണത് ആരാ? ടങ്സ്റ്റൺ. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക, ഓക്കെ അല്ലേ? ഇനി അടുത്തത് പറയാൻ പോണത് രണ്ടാമത്തെ ലാമ്പ്, ഡിസ്ചാർജ് ലാമ്പ്. രണ്ട് കാര്യങ്ങളുണ്ട്, ഒന്ന് സി എഫ് എല്ലും ഒന്ന് ആർക്ക് ലാമ്പും. ഇതിന്റെ വർക്കിംഗ് എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ഓർഡർ കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഒന്ന്, രണ്ട് ഇലക്ട്രോഡ് ഉണ്ട്. ആ രണ്ട് ഇലക്ട്രോഡിലും എന്ത് സംഭവിക്കുന്നു? പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൊടുക്കുന്നു. സോ അവിടെ കറണ്ട് ഫ്ലോ ചെയ്യുന്നു. അവിടെ ഉള്ളിലുള്ള ഗ്യാസ് മോളിക്യൂൾസ് ഉണ്ടാവും. ആ ഗ്യാസ് മോളിക്യൂൾസ് എന്ത് ചെയ്യുന്നു? ആ എനർജി കിട്ടുകയും അവരെന്ത് ചെയ്യുന്നു? എക്സൈറ്റഡ് ലെവൽ, ഊർജ്ജ നില കൂടുന്നു. അവർക്ക് താഴേക്ക് തിരിച്ചു വരാൻ ഇഷ്ടം. അവരെന്ത് ചെയ്യുന്നു? താഴത്തേക്ക് വരുന്നതിന് മുന്നേ അവരെന്ത് ചെയ്യുന്നു? ലൈറ്റ് പുറത്തോട്ട് കളയുകയും താഴത്തോട്ട് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് എന്ത് ചെയ്യുന്നു? തിരിച്ചു വരികയും ചെയ്യുന്നു. അപ്പൊ ഈ ഓർഡർ കൃത്യമായിട്ടൊന്ന് നോക്കി വെച്ചിരിക്കുക, എക്സാമിന് ചോദിക്കാം. സെറ്റ് അല്ലേ?